ഒരു മിനിറ്റ്, ഈ സിനിമ കാരണം ഇന്ത്യയിലുള്ള മതവിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നു എന്ന് പറയുന്ന, അല്ലെങ്കിൽ ജാതി, അതുമല്ലെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയം, ഈ മൂന്ന് കാര്യങ്ങളിലും പ്രശ്നങ്ങൾ വരുന്നുണ്ട്. രാഷ്ട്രീയമാണ് അതിൽ ഏറ്റവും മെയിനായിട്ട്. രാഷ്ട്രീയമായിട്ട് ബാധിക്കുന്നു പല പല പാർട്ടികളിലും അവരെക്കുറിച്ചാണ് പറയുന്നത്. എടുത്തു തന്നെ പറയാം, RSS, BJP അല്ലെങ്കിൽ സംഘപരിവാർ, അവരെക്കുറിച്ച് എടുത്തു പറയുന്നു, അവരുടെ മറ്റേ രാഷ്ട്രീയ വികാരത്തെ വ്രണപ്പെടുത്തുന്നു എന്നെല്ലാം പറയുന്നു. എൻ്റെ പൊന്നു സുഹൃത്തെ, നിങ്ങൾക്ക് മിനിമം മനസ്സിലാക്കാനുള്ള ഒരു പരിപാടിയിൽ ഇതൊരു സിനിമയാണ്. ഇതിനു മുമ്പും ഇതേപോലുള്ള സിനിമ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴൊന്നും ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ലേ? ഇതേ പടത്തിൻ്റെ റൈറ്ററായ മുരളി ഗോപി 2017 ഇറക്കിയ വേറൊരു പടമുണ്ട്, ടിയാൻ. ആ സമയത്ത് അതിൽ ഒന്നും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലേ? അതിൽ ഇതിനേക്കാളും നന്നായിട്ട് രാഷ്ട്രീയം പറയുന്നുണ്ട്, ഇന്ത്യയിൽ നടക്കുന്ന രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഒരു ലാൻഡ് മാഫിയനെ കുറിച്ചിട്ടാണ്, പക്ഷേ എങ്കിൽ കൂടെ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഭാഗം വരുന്നുണ്ട് അതിൽ. എന്തുകൊണ്ടപ്പോൾ എമ്പുരാൻ മാത്രം നിങ്ങൾ ഇത്ര പ്രശ്നമായിട്ട് കാണുന്നു? എമ്പുരാൻ എന്താ പ്രശ്നമാണ്?